ഇപ്പം നമ്മൾ കൊടുക്കുന്ന 20 ലിറ്റർ പാലുള്ളൊരു പശുവിന് 2 നേരം ഫുഡ് കൊടുക്കും. അതിൽ ഓക്കാന്ന് പറയുന്നത് നമ്മൾ 2 കിലോ ആണ് കൊടുക്കുക. 54 രൂപയാണ് നമുക്ക് 2 കിലോയാണ് എക്സ്പെൻസ് വരുന്നത്. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ അര കിലോ ആണ് കൊടുക്കുക, 24 രൂപയാണ് എക്സ്പെൻസ് വരുന്നത്. ചോളപ്പൊടി നമ്മൾ അര കിലോ കൊടുക്കും, അത് 16 രൂപയാണ് നമുക്ക് എക്സ്പെൻസ് വരുന്നത്. പിന്നെ സോയ നമ്മൾ അര കിലോ ആണ് കൊടുക്കുന്നത്, അത് 12.5 രൂപ നമുക്ക് എക്സ്പെൻസ് വരും. പിന്നെ പരുത്തി പിണ്ണാക്ക് നമ്മൾ അര കിലോ കൊടുക്കുന്നുണ്ട്, ഒരു പശുവിന് ഒരു നേരമാണ്, അപ്പോൾ 16 രൂപ എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പ് തവിട് അര കിലോ കൊടുക്കുന്നു, 13 രൂപ എക്സ്പെൻസ് വരുന്നു. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 135 രൂപ പോയിൻറ്റ് 50 പൈസയാണ് ഒരു നേരം ഫുഡിന് നമുക്ക് വരിക. 2 നേരം ആണെങ്കിൽ 270 രൂപയാണ് ഒരു ദിവസം 20 ലിറ്റർ പാലൊരു പശുവിന് നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരിക. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഒരു 20 ലിറ്ററിന് ഒരു ദിവസം നമ്മൾ 4.5 കിലോ ആണ് വെയിറ്റ് ക്വാണ്ടിറ്റി നമ്മൾ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം 9 കിലോയുടെ ഫുഡാണ് നമ്മൾ ഒരു ദിവസം 20 ലിറ്ററിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മിനറൽ മിക്സ്ഡ് കാൽസ്യം നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഒരു മാക്സിമം 10 to 20.